നമുക്കെന്തിനാ എത്ര വാശി പിടിക്കുന്നത്? നമുക്ക് ശനിയാഴ്ച പത്ത് മണിക്ക് കാണാലോ എന്താണ് റിസൾട്ട് എന്നുള്ളത്.
കാണാം. അതുവരെ കാത്തിരിക്കും.
അതുവരെ കാത്തിരിക്കുക.
അതെ,
എനിക്ക് എൻ്റെ വോട്ടേഴ്സിൽ ആത്മവിശ്വാസമുണ്ട്.
പെരിന്തൽമണ്ണ നഗരസഭയിൽ ഏറ്റവും വാശിയേറിയ മത്സരം നടന്ന കുളിർമഴ ആറാം വാർഡിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഏഹ് ഇവിടെ എൽ ഡി എഫിന്റെ എന്ന് പറയുന്നില്ല, ഏഹ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് ഡോക്ടർ നിലാർ മുഹമ്മദ് മത്സര രംഗത്തിറങ്ങിയത്. എതിർ സ്ഥാനാർത്ഥിയും ഏഹ് വലിയ ആവേശകരമായ പോരാട്ടത്തിൽ തന്നെയായിരുന്നു. ഡോക്ടറും ഡോക്ടർക്കൊപ്പമുള്ളവരും വാശിയേറിയ മത്സരത്തിൽ തന്നെയായിരുന്നു. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരുന്നെങ്കിലും എൽ ഡി എഫിന്റെ പിന്തുണ ഡോക്ടർക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൂടാതെ മറ്റുള്ള ചില ആളുകളുടെ പിന്തുണയും ഡോക്ടർക്ക് ലഭിച്ചിട്ടുണ്ട്. ഇപ്പൊ ഈ കുളിർമല വാർഡിൽ നിന്നും വിജയിക്കുക ആരാണെന്ന് ഇപ്പൊ ജനങ്ങൾക്ക് പ്രവചിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. യു ഡി എഫ് പറയുന്നത് അവർ വിജയിക്കാവുന്ന ഘടകങ്ങൾ വിജയിച്ചു കഴിഞ്ഞു എന്ന് പറയുന്നു. ഈ വിധിയെഴുത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്ര ആത്മവിശ്വാസത്തിൽ അവർ പറയുന്നു. എന്തായാലും ഡോക്ടറുടെ വിജയിക്ക് പ്രതീക്ഷ എത്രമാണ്?
നമുക്കെന്തിനാ എത്ര വാശി പിടിക്കുന്നത്? നമുക്ക് ശനിയാഴ്ച പത്ത് മണിക്ക് കാണാലോ എന്താണ് റിസൾട്ട് എന്നുള്ളത്.
കാണാം. അതുവരെ കാത്തിരിക്കും.
അതുവരെ കാത്തിരിക്കുക.
അതെ,
എനിക്ക് എൻ്റെ വോട്ടേഴ്സിൽ ആത്മവിശ്വാസമുണ്ട്.
വിശ്വാസമുണ്ട്.
ആ ആത്മവിശ്വാ വിശ്വാസമാണ് എന്നെ നയിക്കുന്നത്. Just wait for two days, will see what is the results from the people of Kulirmala ward six.
അതെ, അല്ല, ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്, എൽ ഡി എഫിന്റെ പൂർണ്ണ പിന്തുണയുണ്ട്. അതുകൂടാതെ വേറെ ഞാൻ എടുത്തു പറയുന്നില്ല, സംഘടനകള്, അതായത് ഇവിടെയുള്ള വ്യാപാര സംഘടന പോലും ഡോക്ടറെ പിന്തുണയ്ക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയ അവസാനം. അപ്പൊ അതൊരു വിജയത്തിന് വലിയ എന്താ പറയാ, ഏറെ ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോ ഇത് കണ്ടില്ലേ, പ്രവർത്തകർ മാത്രമല്ല പല ആളുകളെയും ഈ പെരിന്തൽമണ്ണക്ക് അറിയുന്നു. ഡോക്ടർ ഒരുപക്ഷെ ആരോഗ്യരംഗത്ത് ഇവിടെ ഏറ്റവും കൂടുതൽ അറിയുന്ന ജീവകാരുണ്യ പ്രവർത്തനം, ഇതെല്ലാത്തിനും ഡോക്ടറുണ്ട്, സഹായത്തിനൊപ്പം ഉണ്ട്. അപ്പോ ഈ വോട്ടർമാരിപ്പോ വിധി എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അവരൊക്കെ ഡോക്ടറെ സ്വീകരിച്ചു കഴിഞ്ഞോ?
നമുക്കറിയാം, കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ എൻ ജി ഒ സംഘടനയാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നത് ഇത്രയും നാളായിട്ട് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഒരു കാൻഡിഡേറ്റിനെ പിന്താങ്ങുക എന്ന് പറയുന്നത്? അത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് പരസ്യമായി തന്നെ കേരളത്തിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഒരു കാൻഡിഡേറ്റിനെ പിന്താങ്ങുന്നത്.
പരസ്യമായി പിന്തുണയ്ക്കും.
That's a great victory for me. അതെന്നെ മതിയല്ലോ എൻ്റെ വിജയത്തിന്. ഇനി ഇതിൽ കൂടുതൽ എന്ത് വേണം?
I M എയുടെ പിന്തുണയും കൂടിയുണ്ട്.
അതുണ്ട്, അത് നേരത്തെ ഉണ്ട്. I M എയുടെ പിന്തുണയുണ്ട്, ഇവിടുത്തെ ഒരുപാട് സുഹൃത്തുക്കളുടെ പിന്തുണയുണ്ട്. ഞാൻ ഇറങ്ങിയപ്പോൾ ഒറ്റക്കായിരുന്നു. I M എയുടെ അനുവാദത്തോടു കൂടിയാണ് ഞാൻ ഇറങ്ങിയത്. അതിനുശേഷം I M എയുടെ ഒരുപാട് ഡോക്ടർമാർ എൻ്റെ കൂടെ വന്നു. അതിനുശേഷം ഒരുപാട് പേര് എൻ്റെ കൂടെ, ഒരുപാട് പേരുണ്ട്. ഞാൻ എനിക്ക് പറയാനുള്ളത് എന്താ പറയുക, മംദാനിയെ പോലെയാണ്. കാരണം അദ്ദേഹം ഒറ്റക്കായിരുന്നു, പക്ഷെ ജയിച്ചു വന്നപ്പോൾ പിന്നീട് ഒരുപാട് പേരുണ്ട് കൂടെ.
പിന്നീട്
അതുപോലെ തന്നെ എൻ്റെ ഈ അവസ്ഥ, ഞാൻ അറിയാതെ എന്നെ ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്.
ആൾക്കൂട്ടമായി.
ഒരുപാട് പേര്, ഞാൻ പേര് പറയുന്നില്ല, പുറത്തു പറയുന്നില്ല, അത് ഒരിക്കലും പറയുന്നത് ശരിയല്ല.
ശരിയല്ല,
അതാണ് എൻ്റെ വിജയം. അതാണ് എനിക്ക് തന്നിട്ടുള്ള ആത്മവിശ്വാസം, ആത്മധൈര്യവും.
അതാണ്.
അതാണ് എൻ്റെ വിജയവും.
അതായത് മംദാനിയെ പോലെയൊക്കെ ഒരു ഒറ്റയ്ക്ക് ഇങ്ങനെ ഇറങ്ങിത്തിരിക്കുക, പിന്നാലെ ആൾക്കൂട്ടം വരിക, പിന്തുണയ്ക്കുക, ഒപ്പമുണ്ടെന്ന് അറിയിക്കുക, അതൊക്കെ ശരിക്കും പറഞ്ഞാൽ പെരിന്തൽമണ്ണയിലെ ഒരു ഈ കുളിർമല വാർഡൊക്കെ എന്ന് പറഞ്ഞാൽ നേരത്തെ എതിർപക്ഷത്തിന്റെ ഉരുക്കു കോട്ടയാണെന്ന് അവകാശപ്പെട്ടിരുന്നത്. അപ്പൊ ഈ ഇത്തവണ പല കോട്ടകളും പൊളിയാൻ സാധ്യത ഉണ്ടെന്ന് യു ഡി എഫും പറയുന്നു, എൽ ഡി എഫും പറയുന്നു. അതിൽ പൊളിയുന്ന ഒരു കോട്ടയായി മാറുമോ ഈ കുളിർമല വാർഡ്?
അല്ല, അങ്ങനെ ഒരു ഏഹ്, ഒരു ഒരുക്കുകോട്ടാന്ന് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. കാരണം ഞാൻ ആ, ജനങ്ങളിൽ ഇറങ്ങി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി. എല്ലാവർക്കും ഓരോരുത്തരെ അവരുടേതായ പാർട്ടിയും അത് ആ, ആശയങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് ഇതുവരെ തോന്നിയിട്ടില്ല. കാരണം ഞാൻ ഇറങ്ങിയപ്പോൾ എൻ്റെ കൂടെ ഒരുപാട് പേര് കൂട്ടത്തിൽ ഇറങ്ങാനുണ്ടായിരുന്നു. പുറത്തേക്കില്ലെങ്കിൽ എനിക്ക് മാനസികമായിട്ട് സപ്പോർട്ട് തന്നിരുന്നു. അങ്ങനെ ഒരുപാട് പേര് എൻ്റെ കൂടെ ഉണ്ട്. അതിൽ കുറച്ച് പേരാണ് ഈ പിന്നിലൊക്കെ എന്നെ നിൽക്കുന്നത്.
ഉം ഉം ഉം.
കാരണം അവര് രാവും പകലും ഉറക്കമില്ലാതെ എൻ്റെ കൂടെ നിന്ന് എന്നെ ഈ നിലയിൽ എത്തിച്ചാണ്. അതിന്റെ റിസൾട്ട് എന്തായാലും ശനിയാഴ്ച കാണും, ഉറപ്പല്ലേ?
ഉറപ്പായിട്ടുണ്ടാവും. അതായത് അവസാനം ചോദിക്കട്ടെ, റിസൾട്ട് ശനിയാഴ്ച കാണും. പൂർണ്ണമായിട്ടും ജയിച്ച് തന്നെ ഡോക്ടർ അന്ന് ഒരിക്കൽ പറഞ്ഞിരുന്നു, ഏതായാലും കുളിക്കാനിറങ്ങി, ഇനി കുളിച്ച് തോർത്തിട്ട് കയറുള്ളൂ. അപ്പൊ തുളിച്ച് തോർത്തി ജയിച്ച് തന്നെ കയറുന്നു.
ഡെഫിനറ്റ് ഡെഫിനറ്റ് അതന്നെ എനിക്ക് ഇപ്പോഴും പറയാനുള്ളൂ. ഏതായാലും നനഞ്ഞിറങ്ങി, ഇപ്പൊ കുളിച്ചു, കുളി കഴിഞ്ഞു, ഇനി തോർത്തിന്റെ മാത്രമേ ആവശ്യമുള്ളൂ.
ഡെഫിനറ്റ്ലി തോർത്ത് സന്തോഷത്തോടു കൂടി ഉറപ്പാണല്ലേ ജയിക്കും.
അതിന് തോർ ഓ ഡെഫിനറ്റ്, ഉറപ്പ് തന്നെയാണ്.
എത്ര വളരെ ആത്മവിശ്വാസത്തോടെ ഡോക്ടർ ഇങ്ങനെ പ്രതികരിക്കണമെങ്കിൽ അതെന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കാണുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇപ്പൊ വോട്ടെടുപ്പ് ജനം വിധി എഴുതിക്കൊണ്ടിരിക്കുകയാണ്. വിധിയെഴുത്ത് നടക്കുന്നു. ഞങ്ങള് എല്ലാ വാർഡുകളിലും പോയപ്പോ അവിടെ എല്ലാം വോട്ടർമാര് വലിയ വലിയ ആവേശത്തോടു കൂടിയാണ്, ജനാധിപത്യത്തിന്റെ ഉത്സവം എന്നൊക്കെ പറയണത് അതാണല്ലേ, വലിയ ആവേശത്തോടു കൂടിയാണ് എല്ലായിടത്തും വോട്ടർമാർ വോട്ട് ചെയ്യാനെത്തുന്നത്. അപ്പോ ജനവിധി നടന്നുകൊണ്ടിരിക്കുന്നു. വൈകിട്ട് ഏഴ് മണി വരെ ഉണ്ട്. ഒരു ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം ആരാവണം തങ്ങളുടെ ജനപ്രതിനിധി എന്ന് ജനങ്ങൾ അറിയിച്ചിട്ടുണ്ടെങ്കിൽ, വിധിച്ചിട്ടുണ്ടെങ്കിൽ അതറിയാൻ പറ്റും. ആശംസകൾ നേരുന്ന എല്ലാവർക്കും ആശംസ നേരാൻ മാത്രമേ എനിക്ക് പറ്റുള്ളൂ.
Thank you, thank you.
ആരെയാണ് ജനം തിരഞ്ഞെടുത്തിരിക്കുന്നതെന്ന് ഒരു ദിവസത്തിനപ്പുറം അറിയാൻ പറ്റും. ആരെ വാഴിക്കണമെന്നും ആരെ വേണമെന്നും ഒക്കെ ജനം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കാത്തിരിക്കാം. ജനം തീരുമാനിക്കട്ടെ ആരെ വേണം ആരെ വാഴിക്കണമെന്ന്. ക്യാമറമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം ജബ്ബാർ വേണാട്, CHANNEL TEN, Perinthalmanna.
വിശ്വാസത്തെ അടിത്തറയാക്കിയ സ്വപ്നഭവനങ്ങൾ പെരിന്തൽമണ്ണയുടെ നഗരഹൃദയത്തിൽ നിങ്ങൾക്കായി ഒരുങ്ങുന്നു. പതിനെട്ട് നിലകളിലായി കൃത്യതയോടെയും ശ്രദ്ധയോടെയും രൂപകൽപ്പന ചെയ്ത ടു ആൻഡ് ത്രീ ബെഡ്റൂം ഭവന സമുച്ചയം. അത്യാഡംബരവും സുസ്ഥിരതയും കൈകോർക്കുന്ന അത്യാധുനിക സൗകര്യങ്ങൾ. Pentium Harmony Heights, urban elegance, elevated living, Perinthalmanna, Malappuram. Pentium Construction Private Limited, Calicut, Bangalore and Perinthalmanna.